കായംകുളം ചിറക്കടവം കടക്കാപ്പള്ളി ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് മഹോത്സവത്തിന്റെ ഭാഗമായി കുത്തിയോട്ടപ്പാട്ടും ചുവടും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം ചിറക്കടവം കടക്കാപ്പള്ളിൽ ശ്രീ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ തൃക്കൊടിയേറ്റ് മഹോത്സവം, മൂന്നാമത് ഷടാധാര പ്രതിഷ്ഠാ വാർഷികം, ദേവീ ഭാഗവത നവാഹയജ്ഞം എന്നിവയുടെ ഭാഗമായി കുത്തിയോട്ടപ്പാട്ടും ചുവടും അരങ്ങേറിയത് ശ്രദ്ധേയമായി. നൂറിൽ പരം കലാകാരന്മാർ അണിനിരന്ന പെരിങ്ങാല വീരഭദ്ര കുത്തിയോട്ട സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു കുത്തിയോട്ടപ്പാട്ടും ചുവടും അരങ്ങേറിയത്. ഗോവിന്ദമുട്ടം വളയക്കകത്ത് എൻ എസ് മോഹൻദാസ് എന്ന ഭക്തനായിരുന്നു ഇത് സമർപ്പിച്ചത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി.
ഓണത്തുദേശമുണർന്നു എന്നമ്മ വടക്കെഴുന്നള്ളി, ഓണത്തുദേശമുണർന്നു എന്നമ്മ വടക്കെഴുന്നള്ളി, കൊട്ടും കുരവയും ഒന്നായി തിരുവെട്ടികുളങ്ങരയും തിരുവെട്ടികുളങ്ങരയും. നെല്ലും മറയും നിറഞ്ഞു എന്നുള്ളും മനവും നിറഞ്ഞു, നെല്ലും മറയും നിറഞ്ഞു എന്നുള്ളും മനവും നിറഞ്ഞു, കൈകൂപ്പി കണ്ണുനീർ വാർത്തു എന്റെ മുത്തച്ഛൻ്റെ അമ്മയെ കണ്ടു, മുത്തച്ഛൻ്റെ അമ്മയെ കണ്ടു. അയ്യന്റെ സവിധത്തിൽ അണയാൻ ആദ്യം അതിശതങ്ങൾ നിൻപാദം പണിയും. അയ്യന്റെ സവിധത്തിൽ അണയാൻ ആദ്യം അതിശതങ്ങൾ നിൻപാദം പണിയും. കൊട്ടാരക്കരവാഴും ദേവ പരിപാലയ പാഹിപതേ ദേവാ, കൊട്ടാരക്കരവാഴും ദേവ ശ്രിതജന പരിപാലയ പാഹിപതേ ദേവാ. കൊട്ടക്കേട സോദരമുണ്ണിയപ്പമേകിട ദുരിതം കനലൊഴിയ ഇവനടി വലരുക തൊട്ടിലുമേ.
അമ്മയെഴുന്നള്ളുന്നേ, അമ്മയെഴുന്നള്ളുന്നേ, അമ്പലക്കണ്ടത്തിലായി അമ്മയെഴുന്നള്ളുന്നേ. അശ്വതിതൻ അശ്വരഥം മണ്ണിലിറങ്ങുമ്പോൾ അമ്പരവും അമ്പിളിയും മുമ്പിൽ വണങ്ങുന്നേ.
വായ്ക്കുരവ് വെച്ചേ പെണ്ണുങ്ങളൊത്തു വന്നേ, പാടുന്ന താരി കേട്ടേ മാനം തരിച്ചു നിന്നേ. വേദനകൾ വേദങ്ങളായി നാവിലറിഞ്ഞിടുന്നേ, നെപ്പടിയ വേദികയിൽ ആടിയാടി കളിച്ചേ.
പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, ഹരിനാമ കീർത്തനം, മഹാഗണപതി ഹോമം, നവകം, ഉച്ചപൂജ, ശ്രീഭൂതബലി, നടയടക്കൽ, നട തുറക്കൽ, ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട്, അത്താഴപൂജ, ഭഗവതി സേവ, ശ്രീഭൂതബലി, നടയടക്കൽ എന്നിവയ്ക്ക് ശേഷമാണ് കുത്തിയോട്ടപ്പാട്ടും ചുവടും നടന്നത്. C D net news, Kayamkulam.